ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് zero four nine three one two double zero nine one six. Mari Gold and Diamonds, Kalikavu Road, Pookkottumpadam.
തെരുവ് നായ്ക്കളിൽ നിന്ന് പ്രദേശവാസികൾക്ക് സംരക്ഷണം വേണമെന്നാവശ്യപ്പെട്ട് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് നിലമ്പൂർ മുനിസിപ്പൽ ഇരുപത്തിനാലാം ഡിവിഷൻ കമ്മിറ്റി വാർഡ് കൗൺസിലർക്ക് നിവേദനം നൽകി.
നിലമ്പൂർ പാടിക്കുന്ന് ഡിവിഷനിൽപ്പെട്ട അങ്കനവാടി, പി വി സ്കൂൾ റോഡ്, സുന്നി മദ്രസ തുടങ്ങിയ പ്രദേശങ്ങളിൽ തമ്പടിക്കുന്ന തെരുവ് നായ്ക്കളുടെ ആക്രമണം ദിനേന വർദ്ധിച്ചു വരുന്നത് മൂലം ഇതുവഴിയുള്ള വഴിയാത്ര പോലും അപകടം നിറഞ്ഞതായിരിക്കുകയാണ്. പിഞ്ചു വിദ്യാർത്ഥികൾക്കും വഴിയാത്രക്കാർക്കും ഭീതിയോടുകൂടി മാത്രമേ ഇപ്പോൾ ഇതുവഴി നടക്കാൻ കഴിയുന്നുള്ളൂ എന്നത് ഗൗരവമായി കണ്ട് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ നിന്നും ശാശ്വതമായ പരിഹാരം ഉടനടി വേണമെന്നാവശ്യപ്പെട്ട് വാർഡ് കൗൺസിലർ ഹൈറുനിസയ്ക്ക് നിലമ്പൂർ മുനിസിപ്പൽ ഇരുപത്തിനാലാം വാർഡ് മുസ്ലിം ലീഗ് കമ്മിറ്റി നിവേദനം നൽകി.
പാടിക്കുന്നിലെ നല്ലവരായ നാട്ടുകാരെ, ഞങ്ങൾ ഇന്ന് ഇരുപത്തിനാലാം ഡിവിഷൻ കൗൺസിലർക്ക് ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. കാരണം നിരവധി സ്കൂളുകളും മദ്രസകളും പാടിക്കുന്നിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ്. രാവിലെ അതിരാവിലെ ആറു മണിക്ക് തന്നെ മദ്രസ് തുടക്കമുണ്ട്. അതുപോലെ ട്യൂഷൻ സെന്ററിലേക്ക് പോണ കുട്ടികളുണ്ട്. അതുപോലെ ഇവിടെ P U S school, Little Flower, ഇങ്ങനെ അനവധി വിദ്യാലയങ്ങൾ, ഏഹ് ട്യൂഷൻ സെന്ററുകളൊക്കെ സ്ഥിതി ചെയ്യുന്ന ആ രോഗികൾ ഒക്കെ ഉള്ള സ്ഥലങ്ങളാണ്. ഈ കുട്ടികൾ പോകുന്ന വഴിയിൽ പട്ടിശല്യം വളരെയധികം പിന്നെ രൂക്ഷമായിട്ട് പിന്നെ നടക്ക ബുദ്ധിമുട്ടായിട്ട് ന- നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു ബുദ്ധിമുട്ട് തീർക്കാൻ വാർഡ് കൗൺസിലർ എന്ന നിലക്ക് ശക്തമായ നടപടി ഇതിന് എടുക്കാൻ മുനിസിപ്പാലിറ്റി ഉദ്യോഗസ്ഥരുമായിട്ട് സംസാരിച്ചിട്ട്.
മുനിസിപ്പാലിറ്റിയിൽ നിന്നും തുടർ നടപടികൾ ഉണ്ടായില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ പരിപാടികൾക്ക് മുസ്ലിം ലീഗ് നേതൃത്വം നൽകുമെന്ന് പ്രസിഡന്റ് ഹംസ തട്ടാശ്ശേരി, മറ്റു ഭാരവാഹികളായ ഷിഹാബ് മൂർഖൻ, ബിച്ചുപ്പ മനച്ചിത്തൊടുക, റഹ്മത്തുള്ള, ജിയാദ് പേരാപ്പുറം, ബുനൈസ് വരിക്കോടൻ എന്നിവർ അറിയിച്ചു. News bureau, Nilambur.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.